നേതൃത്വത്തിനെതിരെ പരോക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുള്ള PK ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ചർച്ചയാകുന്നത്. അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാനും കാര്യം കാണാൻ ഏതവന്റെയും പെട്ടി ചുമക്കാനും മടിയില്ലാത്തവർക്ക് സുന്ദരകാലമായിരുന്നു എന്ന് തുടങ്ങുന്ന കുറിപ്പിൽ ഉടലെടുത്തിരിക്കുന്നത് ശക്തമായ ആക്ഷേപങ്ങൾ. ലോകത്തിൽ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നവർക്ക് ശക്തി നൽകുന്നതാവട്ടെ പുതിയ വർഷം. ഒരു കൈയിൽ സമാധാനത്തിന്റെ ഒലിവിലക്കൊമ്പും മറുകൈയിൽ പോരാട്ടത്തിന്റെ മെഷീൻ ഗണ്ണുമായി നിൽക്കുന്ന പലസ്തീൻ പോരാളികളാണ് നമുക്ക് ആവേശം നൽകേണ്ടതെന്ന് പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഒരു കാര്യം ഓർക്കുക, വരും കാലം നിങ്ങളുടേതല്ല, ഏവർക്കും ഹൃദ്യമായ പുതുവത്സരാശംസകൾ എന്ന് പറയുന്നിടത്താണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. കൂടെ നിന്ന് കുതുകാൽ വെട്ടിയും ചതിച്ചും ഖിയാമം നാൾ വരെ സുഖിക്കാമെന്ന് കരുതുന്നവർക്ക് നഷ്ടത്തിന്റെയും മോഹഭംഗത്തിന്റെയും കാലമായിരിക്കും വരാനിരിക്കുന്നതെന്ന് ശശി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രാഥമിക അംഗത്വത്തിലേക്ക് തരംതാഴ്ത്തിയ നടപടിയിൽ CPM നേതൃത്വത്തിനെതിരെയുള്ള ശശിയുടെ ഒളിയമ്പാണ് പോസ്റ്റ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും PK ശശിയെ പുറത്താക്കാൻ നേരത്തെ CPM തീരുമാനിച്ചിരുന്നു. CPMൽ അച്ചടക്ക നടപടി വന്ന ശേഷം ആദ്യമായിട്ടാണ് പരസ്യ പ്രതികരണവുമായി PK Sasi രംഗത്തെത്തുന്നത്. Zee Malayalam news, Palakkad, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.